ഞാൻ അങ്ങനെ കേട്ടോ. പക്ഷെ ഇവിടെ ഒരുപാട് പെണ്ണുങ്ങൾ മുമ്പിക്കുന്നുണ്ട് പൈസ. എന്തോരം ലേഡീസാ ബാഹുമാര പാടറക്കം മുട്ടി നിൽക്കുന്നില്ല. ഇങ്ങനെ ചില ലേഡീസിന് ഞാൻ ക- ആരെ കുറ്റം പറയണില്ല കേട്ടോ. ഞാൻ ഇന്ന് ഗിരിനോടും പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓപ്പൺ മൈൻഡാണ്, പുറത്ത് ഉള്ളത് മൊത്തം പറയും. ആശപ്പിച്ചറിയാം, ഈ ചില ആണുങ്ങൾക്ക് ചില പെണ്ണുങ്ങളെ കമ്പി വർത്താനം പറഞ്ഞ് വീഴ്ത്താനറിയാം. ചില ലേഡീസിന് ഈ കമ്പിക്കഥ കമ്പി വർത്താനം പറഞ്ഞ് നന്നായിട്ട് വീഴ്ത്താനറിയാം. ആ ചില പൊട്ടന്മാര് വീഴുകയും ചെയ്യും. ഓ, നിങ്ങളിവിടെ ഉണ്ടോ? നമ്മളെ മറന്നു. ലെവലൊക്കെ പോയോ? നിങ്ങടെ നിങ്ങളുടെ ലെവലൊക്കെ പോയോ? ആ ലെവൽ ഓഫാക്കി വെച്ചേക്കാം, ആയിക്കോട്ടെ. ആ നിങ്ങളിവിടെ ഇല്ലല്ലോ അല്ലേ? അന്ന് പിണങ്ങി പോയ പോക്കാ. ഉം, ആയിക്കോട്ടെ. ആ ലെവൽ പൊന്തിക്കണ്ട, അവിടെ ഇരുന്നോ. നല്ല ഏം, ഞാൻ വീണു ബിജിമോളെ ഒരാളെ എടുത്ത്. അതല്ല, അത് പെണ്ണുങ്ങൾക്ക് സെക്സിയിൽ ആണുങ്ങൾക്ക് പൊതുവെ കമ്പി വർത്താനം കേൾക്കണം ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പൊ ഈ ആണുങ്ങളെ നല്ല കമ്പി പറഞ്ഞ് വിജി എന്റെ മുത്താണ് കേക്ക്. ആ ഈ പെണ്ണുങ്ങൾക്കറിയാം, ആണുങ്ങളെ കമ്പി പറഞ്ഞ് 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 എപ്പോഴും കമ്പി പറഞ്ഞ് ഇങ്ങനെ നിർത്തുന്നുണ്ടല്ലോ, ഇവന്മാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. എവിടെ പോകണ്ടല്ലോ, കയ്യെ പിടിച്ചത് കളയാം. നല്ല കഴിവുള്ള പെണ്ണുങ്ങളുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് അയി- എനിക്ക് കമ്പി പറയാൻ അറിയില്ല. ഉം. എനിക്ക് ഒരാണിനെ വീഴ്ത്താൻ അറിയില്ലടോ, സീരിയസ്ലി. എന്നിട്ട് പോണൂല എന്റെ അടുത്തുനിന്ന്. കമ്പി പറഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല, എന്നിട്ടും പോണില്ല. ഞാൻ പറയും എനിക്കറിയില്ല കേട്ടോ, എന്നാലും എനിക്ക് അറിയുന്ന പോലെ പറ, പാടുന്നു അറിയില്ല എന്ന് പറയും ഞാൻ. എനിക്കറിയില്ലടോ. ഞാൻ ഇന്നൊരു കാര്യം നോക്കട്ടോ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി, ഒരു പേജ്, ഒരു ചെ- ഒരു പേജ്, ചെറിയ ചെക്കന്മാരാ അവർ. ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം, അതാ ഫോണിലാ. ഞാനത് സ്ക്രീൻഷോട്ട് ഞാനൊരു പേജ് കാണിച്ചു തരാം. ഞാൻ ഞാൻ കാണിച്ചു തരാം. ഞാനിന്ന് ഒരു കാര്യം, ആ പയ്യന് എന്ത് സന്തോഷായെന്നറിയോ? ഏ ആ പയ്യന്മാർക്ക് സത്യം നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല. അതായത് എനിക്കിപ്പോ കൂടെ കൂടി ഇൻസ്റ്റയിൽ കയറാൻ തോന്നുക. ആശ്വസിച്ച് ഞാൻ ഇപ്പൊ വിട്ടുതരാം. ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഓരോ മയ്യന്മാര് ഈ കുണ്ടന്മാര് പിള്ളേരുണ്ടാവും, അവർ ഓരോ പേജുകൾ, അതെ ദാ ഈ പേജ് ഞാൻ എന്റെ ഫോ എന്റെ ഇൻസ്റ്റയിൽ എപ്പോഴും അങ്ങനത്തെ വരാറ് കേട്ടോ. ഞാൻ ലൈക്ക് അടിച്ച് പോവാറുണ്ട്. അപ്പം ഞാനൊരു പേജ് കണ്ടപ്പം ഞാൻ ആ പയ്യന്മാർക്ക്, കാരണം അവന്മാർക്ക് എന്നെ പോലത്തെ ഒരു സെലിബ്രിറ്റി അവരൊരു പേജിന് ഒരു സെക്സ് പരമായിട്ടുള്ള പേജിന് കമന്റ് കൊടുത്താൽ അവർക്ക് അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ പ്രോത്സാഹനം കൊടുക്കും. ഞാൻ അങ്ങനെയാട്ടോ. ഞാൻ കുറെ നിങ്ങളുടെ പേജ് കാണുമ്പം ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം ഞാൻ അവർക്ക് എന്ത് ചെയ്യുമെന്നറിയോ? അതെ, ഇതൊരു പേജാണ്. പേജ് വായിക്കണ്ട, പേജ് കുറച്ച് ഞാൻ കമന്റ് കൊടുത്തു. പക്ഷെ അവൻ എന്നും എന്റെ ലൈവിൽ വരും ഇൻസ്റ്റയിൽ. ചേച്ചി ഇപ്പം ഭയങ്കര ഫാനാ.
എന്നോട് അപ്പൊ അവനും ഓരോ സ്റ്റോറി ഇടുമ്പോഴൊക്കെ ഞാൻ പോയിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഒരുപാട് നല്ല സെക്സ് പരമായിട്ടുള്ള ഞാൻ എന്ത് ഷെയറിനൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം ഞാൻ അങ്ങനെയുള്ള പിള്ളേരെയൊക്കെ സപ്പോർട്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അവർ അവർ റീൽസ് ചെയ്യുമ്പം നമ്മൾ അതിൽ കമന്റ് ഇടുന്ന മൊത്തം മൊത്തം ഫേക്കന്മാർ ഗുണ്ടന്മാരാണ്. പക്ഷെ അതിൽ ഓജി ഞാൻ മാത്രം, ഞാൻ എല്ലാവരും സപ്പോർട്ട് ആക്കാറുണ്ട് ഓജിയിൽ കുറേ പയ്യന്മാർക്ക്. കാരണം അവർക്ക് നമ്മുടെ പോലത്തെ ഒരു പ്രമുഖിയുടെ സപ്പോർട്ട് കിട്ടാൻ അവർ നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി ആ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്നൂറ് കെ ഫോളോവേഴ്സ് ഉണ്ട്, ഇരുന്നൂറ് കെ. ഓക്കെ, ഞാൻ ആകെ മൂന്ന് പേരെ ഫോളോ ആക്കിയിട്ട് ഫോളോ ബാക്ക് ചെയ്തിട്ടുള്ളൂ. മൂന്ന് പേരേ ഉള്ളൂ. ആശപ്പ ചേച്ചി, മെറീസ, സച്ചു, ഒന്ന് സിനിമാ നടി സുചിത്ര, ഇവിടെ മാത്രമേ ഞാൻ നാല് പേരെ മാത്രമേ കിട്ടുള്ളൂ. ഇരുന്നൂറ് കെ ഫോളോവേഴ്സ് ഉണ്ട് എനിക്ക്. അപ്പൊ അങ്ങനെ ഒരു ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരു ലേഡി ഇങ്ങനത്തെ കുറെ പയ്യന്മാർക്ക് കമന്റ് എടുക്കുമ്പോൾ അവർക്ക് എന്ത് സന്തോഷമായിരിക്കും. എന്നും എൻ്റെ ലൈവിൽ വരൂടോ അവന്മാര് ചേച്ചി എന്നും പറഞ്ഞിട്ട്. ആ എന്ത് റെസ്പെക്ട് എന്നോട്. ഞാൻ പിന്നെ നമ്മളിതൊക്കെ കണ്ട് അറിഞ്ഞ് കേട്ട് നമ്മുടെ ഫീൽഡ് ഇതായതുകൊണ്ട് നമുക്ക് വത്സന അടിച്ചെന്ന് പറയുമ്പോൾ നമുക്കൊന്നും തോന്നൂല, മനസ്സിലായോ? നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് വന്നേക്കണെയാ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ റീൽസൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ പൊക്കി കൊടുക്കും. പിന്നെ ഉള്ളമാരൊക്കെ എൻ്റെ ഉള്ള മൈനമാരൊക്കെ എൻ്റെ വാട്സപ്പിൽ വരും. എൻ്റെ വാട്സപ്പിൽ ചാറ്റ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. പക്ഷെ റീപ്ലൈ കൊടുക്കാറുമില്ല കേട്ടോ. ചിലരൊക്കെ റീപ്ലൈ കൊടുക്കും, ചിലരൊക്കെ നല്ല മൂഡായിട്ടിരിക്കുന്നത്. ഓരോ പയ്യന്മാരിട്ട മെസ്സേജ് ഞാൻ കേൾപ്പിച്ചുതരാം. സോ എന്നോട് സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം ഞാൻ അവർക്ക് കൊടുത്തു. ഇതാണ്ടോ എല്ലാ നാട്ടിലെ പയ്യന്മാരെ ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഇതാ ഇവൻ ഇവൻ നല്ല ഫ്രീഡായിട്ട് എന്നോട് ഈ ചക്കൻ. ആദ്യം എൻ്റെ ആളിനെ കണ്ടോ, എൻ്റെ മെസ്സേജുകളൊക്കെ കാണും, ലൈവൊക്കെ കാണും. ചേച്ചി കണ്ടോ ഒരുപാട് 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 ഞാൻ കണ്ട എനിക്കും കുറേ ഫോട്ടോ ഞാൻ അവരോട് ചോദിക്കും, വേണ്ട രണ്ടു മൂന്ന് ഞാനൊക്കെ ചോദിക്കുമ്പോൾ നല്ല ഫ്രീഡമായിട്ട് പിള്ളേരോടൊക്കെ സംസാരിക്കും. ഈ സെക്സ് അല്ല കേട്ടോ, നല്ല എന്നോട് ഭയങ്കര, ഞാൻ അങ്ങനെയാ എല്ലാവരോടും ഹാപ്പി ആയിട്ട് സംസാരിക്കും. കാരണം നമ്മൾ ജി സി സിയിൽ മാത്രം പോരാ, നമ്മൾ ചെറിയ ചെറിയ പയ്യന്മാർക്കും നാട്ടിലും നമ്മൾ പിള്ളേരെ സപ്പോർട്ടാക്കി കൊടുക്കുക. എങ്കിലാണ് അവർക്ക് വിജി ചേച്ചി ആ ഒരു എന്ത് വരൂ, മനസ്സിലായോ? അങ്ങനെ ചിന്തിക്കണം. എന്നെ പോലെ പയ്യന്മാരെ നമ്മൾ സപ്പോർട്ടാക്കി കൊടുക്കുന്നുണ്ടോ. എനിക്ക് ജി സി സിയിലുള്ള ആളുകളെ പോലെ തന്നെ നാട്ടിലെ കുറെ പയ്യന്മാര് ഇപ്പൊ അവന്മാരൊക്കെ പൊള്ളിയാണ്. ചെക്കന്മാരെ കളയരുത്. ഇപ്പത്തെ നാൽപ്പത് മുപ്പത്തിരണ്ട് വയസ്സായ മയ്യന്മാർക്കൊന്നും അറിയില്ല. പയ്യന്മാരെ പിടിച്ചോ, നല്ല സുഖം കിട്ടും. അതെ സത്യം വിജി, ഇപ്പൊ എല്ലാം അറിയാം. ഇപ്പത്തെ ആളുകൾക്ക് എന്താ ക്ലാസ് നീ അഫ് എന്നൊന്നും പറയില്ല, പക്ഷേ അത് കേൾക്കുമ്പോ മൂടാവും. എഫ് എന്ന് പറയില്ലേ. ഷോ, ഞാൻ ഓരോ റീൽസ് കാണുമ്പോൾ അതിൽ കമന്റ് വായിക്കും മോനെ. കമന്റ് വായിക്കുമ്പോൾ ഓരോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെറിന് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ ആശപ്പ ചേച്ചിക്ക് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ മെറീസയ്ക്ക് അയച്ചു കൊടുക്കും. എൻ്റെ എൻ്റെ മോനെ അത്രയ്ക്ക് സെക്സ് എന്ന് പറഞ്ഞാണല്ലോ, സെക്സ് വീഡിയോസ് കാണുന്നേക്കാളും നല്ല അടിപൊളിയാണ് കമന്റുകൾ. പൊളി.
ഉഫ്, നമ്മളൊരു നിമിഷം കൈ അറിയാതെ ഇവിടെ ഇങ്ങനെ പിടിച്ചു പോകും. അതേപോലത്തെ കമന്റാ. ഞാൻ കുറെ വായിക്കാറുണ്ട്. കുറെ വായിക്കുമ്പോൾ എനിക്ക് വയ്യാട്ടോ, ഞാൻ പിന്നെ കട്ടാക്കി അങ്ങ് ഒറ്റ ഉറക്കം. കാലത്ത് ഞാൻ കണ്ടു ഇൻസ്റ്റയിൽ, കണ്ടല്ലേ? കമന്റ് വായിച്ചാൽ മതി മോനെ. ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ടിട്ട് കമന്റ് വന്ന് വരുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ മൂത്രം ഒഴിക്കാൻ ഓടും. ആ മാതിരി കമന്റാ. കുളിര് കയറുന്ന രോമാഞ്ചം. ഉഫ്, രോമം വരെ എഴുന്നേറ്റു. ഉഫ്, എന്റെ ഏട്ടാ. ചേച്ചി എവിടെ? കാട്ട് കാട്ടിൽ. ഉഫ്, കുളിര് കയറുന്നു എനിക്കതൊക്കെ പറയുമ്പോൾ. അതുകൊണ്ട് ടിക്ടോക്കിലെ ഒരു മൈരന്മാരൊന്നും എനിക്കൊന്നുമല്ല. ഉഫ്, ഇൻസ്റ്റയിൽ ഒന്ന് കയറണം. നല്ല ചെക്കന്മാര് എല്ലാവരും. ഇനി ബീച്ചിൽ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് കാണാൻ മറക്കല്ലേ. ഒന്ന് വന്ന് നോക്കിട്ട് ഒരു ദിവസം നിങ്ങൾ ഒരു ദിവസം ബിജിമോൾ എവിടെ പോകുന്ന പിറകിൽ ഞാനുണ്ട്. ആ, ആ, ആ അല്ലമ്പാ. പക്ഷെ കൊള്ളാം അല്ലേ ലൈവ്? ഇൻസ്റ്റാഗ്രാമിലെ ലൈവ് കൊള്ളാം. പക്ഷെ അവതിലും ബിജി ചേച്ചിക്ക് ഭയങ്കര ഫാൻസ് ഉണ്ട് കേട്ടോ, അല്ലേ? നല്ല ഫാൻസ് ഉണ്ട്. അതും ഇവിടത്തെ പോലെ തന്നെയാണ് അവിടെ കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. പക്ഷെ അവിടെ ഇച്ചിരി തള്ളു കൂടുതലാണ്. ഉം. നന്നായിട്ട് തള്ളും ഞാൻ, കാരണം അത് വേറൊരു വൈബാ. അവിടെ ഇതേപോലെ തന്നെയാണ്, കോമഡി തന്നെയാണ്. ഇതേപോലെ തന്നെ ഓരോരുത്തർ ചോദിക്കും, ചേച്ചി കാലകത്തു. അപ്പൊ ഞാൻ എന്നോട് പറയേ, ചേച്ചി കാലകത്തു അകത്തിടാ ചേച്ചി. അടുത്ത ആള് പിടിക്കുമോ? ഞാൻ പിടിച്ച് ചേച്ചി. അപ്പൊ അവിടെ കുണ്ടി അടിക്കുമ്പോ ഉം, അവിടെ എന്താ നിന്റെ അമ്മേന്റെ അണ്ടി. നല്ല രസമായിട്ടാ, നല്ല രസം കാണാൻ. I respect you ചേച്ചി. കാരണം എനിക്കറിയാം നാട്ടുകാർ കാണുന്നുണ്ട്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പബ്ലിക്കായിട്ട് പറച്ചിലേ ഉള്ളൂ. നേരിട്ട് ഞാൻ ഒരാളെയും ഞാൻ കാണുന്നില്ല, ഒരാളെയും കാണുന്നില്ല നേരിട്ട്. ഉണ്ടോ? അതുകൊണ്ട് എനിക്ക് ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല.